സോ നമ്മുടെ ഹെഡ് കോച്ചിൻ്റെ ആദ്യത്തെ മത്സരം, നമ്മുടെ നോഹ സദോയുടെ ആദ്യത്തെ മത്സരം ശരിക്കും പറഞ്ഞാൽ ഒരു മെമ്മറബിൾ മാച്ചായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. പെപ്ര ഹാട്രിക് അടിക്കുന്നു, ഇഷാൻ പണ്ഡിത 2 ഗോളുകൾ സ്കോർ ചെയ്യുന്നു, പിന്നെ നമ്മുടെ നോഹയുടെയും ഒരു ഹാട്രിക്ക്. ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ, വീട്ടിലോട്ട് ഡീപ്പായി കിടക്കുന്ന മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം 90K എന്ന വലിയ ഫാമിലിക്ക് തന്നെ കുറച്ച് മെമ്പേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. കുറേ സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തിനാണ് ഇത്രമാത്രം ആഘോഷിക്കുന്നത്, കാരണം ഇത് ജസ്റ്റ് ഒരു വിൻ മാത്രമല്ലേ, അതും മുംബൈ സിറ്റിയുടെ റിസർവ് ടീമുമായിട്ട് ഇത്രയും ഏജ് കുറഞ്ഞ പ്ലേയേഴ്സുമായിട്ട് ജയിച്ചതിന് ഇത്രത്തോളം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ട എന്നുള്ളത്. എന്നാൽ വേറൊരു സൈഡിൽ കുറേ ഫാൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയം ജയം തന്നെയാണ്, റിസർവ് ടീമിനെ അയക്കാൻ നമ്മളാരും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെയാണ്. എന്നാൽ നിങ്ങൾ ഏത് സൈഡിലാണ് നിൽക്കുന്നത്? ഇനി ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, നിങ്ങളുടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും കൊടുക്കുക. കാരണം കുറേ പേഴ്സ്പെക്റ്റീവും ഒപ്പീനിയൻസ് ഒക്കെ വരുമ്പോൾ ആൾക്കാർക്ക് ചിന്തിക്കാൻ കൂടുതൽ ഓപ്ഷൻസ് കിട്ടും. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോ അക്കോർഡിംഗ് ടു മീ, എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും നമുക്ക് ആഘോഷിക്കാം, എന്നാൽ ഒരു ലിമിറ്റ് വേണം. കാരണം നമുക്കറിയാം Kerala Blasters സംബന്ധിച്ച് സൂപ്പർ കപ്പിലും ഡ്യൂറൻ കപ്പിലും ഒന്നും വലിയ സക്സസ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ Kerala Blasters one of the most iconic വിന്നായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം Kerala Blasters ക്ലബ് ചരിത്രത്തിൽ തന്നെ ഒരു ഏറ്റവും ലീഡിങ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഗോൾ ജയിച്ചിട്ടുണ്ടായിരുന്നത് ഇന്നലത്തെ ആ മത്സരം തന്നെയായിരുന്നു. എന്നാൽ റിസർവ് ടീമിനെതിരെ അല്ലേ ജയിച്ചതെന്നൊരു പേര് മാത്രമാണ് നമുക്കിപ്പോൾ ഒരു ചീത്തപ്പേരെന്നല്ല, എന്നാലും ആ ഒരു ലേബൽ ചെയ്ത് കിടക്കുന്നത് പറയുന്നത്. ഇതുവരെ ഡ്യൂറൻ കപ്പിലോ സൂപ്പർ കപ്പിലോ നമുക്ക് വലിയ വിജയങ്ങൾ നേടാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ റിസർവ് ടീമിനെതിരെയും അല്ലെങ്കിൽ ഒരു ജൂനിയർ I league ടീമുകളുടെ വെച്ചാൽ ഐ ലീഗിൽ തന്നെ കഷ്ടിച്ച് ജയിക്കുന്ന ഒരു ടീമിനെതിരെയൊക്കെ നമ്മൾ തോറ്റിട്ടുമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു റിസർവ് ടീമിനെതിരെ ജയിക്കാന്ന് പറഞ്ഞാൽ അഫ്കോഴ്സ് ഫാൻസ് ആഘോഷിക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഇത് ഇന്ന് റിസൾട്ട് കണ്ടുകൊണ്ട്, എന്ന് വെച്ചാൽ ഇന്നലെ 8-0 എന്ന റിസൾട്ട് ജയിച്ചെന്ന് കരുതി നമ്മൾ മറ്റ് ടീമുകളുടെ കമൻറ്റ് ബോക്സിൽ പോയി വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ മുംബൈക്ക് സീനിയർ ടീമിനെ അയക്കാൻ പേടിയായിരുന്നു അതുകൊണ്ടാണ് റിസർവ് ടീമിനെ അയച്ചത്, നിങ്ങളിനി മെയിൻ ടീം അയക്കുക, അല്ലെങ്കിൽ ഈ ഒരു ടാറ്റിക്സ്, നമ്മൾ ടാറ്റിക്സിനാരെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു ഡിഫൻസൊക്കെ ഏകദേശം സെൻട്രൽ ലൈനിൽ വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു നല്ല ടീം അല്ലെങ്കിൽ ഒരു വേർത്തി ഒപ്പോണൻ്റൊക്കെ വന്നാൽ അങ്ങനെ ഒരു ടാറ്റിക്സ് ഒന്നും എനിക്ക് തോന്നുന്നില്ല ഉറപ്പായിട്ടും പ്ലാൻ ചെയ്യും അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുമെന്ന്. കാരണം ഒറ്റ കൗണ്ടർ അറ്റാക്കിങ്ങിൽ തീർന്നു പോകും. ഇന്നലെ നമുക്കറിയാം മിലോസൊക്കെ ആ സെൻട്രൽ ലൈനിൽ തന്നെ ഇരിക്കുമായിരുന്നു. സോ അത് ഇന്നലത്തെ റിസർവ് ടീമിനെ എങ്ങനെയാണോ അപ്രോച്ച് ചെയ്യേണ്ടത് അങ്ങനെ മാത്രമായിരുന്നു Kerala Blasters അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത മത്സരം ഒരു കോമ്പറ്റീറ്റീവ് ഗെയിം എന്ന് വെച്ചാൽ ഒരു നല്ല ഒപ്പോണൻറ്റുമായിട്ടാണെങ്കിൽ നമ്മുടെ ടാറ്റിക്സ് ഇനിയും ചേഞ്ച് വരും. സോ നമുക്ക് പൊസിഷൻസും നല്ലപോലെ ചേഞ്ച് വരും. ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നോഹയൊക്കെ പൊസിഷൻ മാറി മാറി കളിക്കുന്നത്. അതിലൊക്കെ അടുത്ത മത്സരങ്ങളിൽ ചേഞ്ച് വരും. സോ നമുക്ക് 8-0 ജയിച്ചു, അത് ജസ്റ്റ് ജയമായിട്ട് കാണുക, മൂവ് ഓൺ. അടുത്ത മത്സരം പുതിയ ഗെയിമാണ്, പുതിയൊരു 90 മിനിറ്റ്സ് ആണ്, അങ്ങനെ തന്നെ കാണുക. അതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു പാസ് പോലും കൊടുക്കാൻ അറിയത്തില്ലാത്തവരെയൊക്കെയാണ് മുംബൈ സിറ്റി ഇറക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെതിരെയല്ലേ നമ്മൾ ജയിച്ചത്, സോ ഇത്രയൊന്നും ആഘോഷിക്കേണ്ട എന്നുള്ളത്.
ഒരിക്കലും പാസ് കൊടുക്കാൻ അറിയത്തില്ലാത്തവരെ ആരും തന്നെ അങ്ങനെ ഒരു കളിക്ക് ഇറക്കില്ലല്ലോ. അഫ്കോഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ അവരുടെ ഒരു കേപ്പബിലിറ്റി തന്നെയായിരുന്നു തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് കരുതി മുംബൈ സിറ്റിയുടെ ടീം ഒരിക്കലും ഒരു തോൽവി ടീമാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അങ്ങനെ പറയുന്നവർക്ക് ശരിക്കും ഫുട്ബോൾ നോളജ് ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫുട്ബോളിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ആര് ജയിക്കും ആര് തോൽക്കും എന്ന് പറയാൻ പറ്റാത്ത തന്നെയാണ്. ആ ഒരു ക്യൂരിയോസിറ്റി തന്നെയാണ് ഫുട്ബോളിനെ ഇത്രത്തോളം ലോകം ഏറ്റെടുക്കാനുള്ള റീസണും. സോ നമുക്കൊരിക്കലും ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഏകദേശം ഒരു ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പറയാൻ സാധിക്കും നമ്മുടെ ടീമിൻ്റെ പോസിറ്റീവ് എവിടെയാണ്, നെഗറ്റീവ് എവിടെയാണെന്നുള്ളത്. കാരണം നമുക്കറിയാം ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ മെയിൻ ടീം തന്നെ ഇറക്കി കളിക്കുന്ന ഈസ്റ്റ് ബംഗാൾ, അതുപോലെ ബംഗളൂരു FC, അങ്ങനെ എല്ലാ ടീംസ് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് അവരുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ടീമിന് ഇനി എവിടെയാണ് ചേഞ്ചസ് വരേണ്ടത്, നമ്മുടെ സ്റ്റാർട്ടിൽ എന്തായിരിക്കും എന്നുള്ളത്. സോ നമുക്ക് അവരുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ടീമിന് ഇനി എവിടെയാണ് ചേഞ്ചസ് വരേണ്ടത്, നമ്മുടെ സ്റ്റാർട്ടിൽ എന്തായിരിക്കും എന്നുള്ളത്. നമുക്ക് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അസസ് ചെയ്യാം. എന്തൊക്കെയാണെങ്കിലും ഈ ഡ്യൂറൻഡ് കപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് എല്ലാ വർഷത്തെയും പോലെ. നമുക്ക് ഇതുവരെ സൂപ്പർ കപ്പിലോ ഡ്യൂറൻഡ് കപ്പിലോ അത് നേടാൻ സാധിച്ചിട്ടില്ല. ഈ വർഷം നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടിലേക്ക് നന്ദി പറയുന്നു. Thanks for watching.